Hi everyone, Biology for Chemist first chapter cell and cell ഓർഗനൽസിലെ part ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സും പാർട്ട് വണ്ണും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മുടെ ഈ പാർട്ട് ടു വരുന്നത്. പാർട്ട് വണ്ണില് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, സെല്ലിനെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും, അതുപോലെ സെല്ലിന്റെ എന്താണ് സ്ട്രക്ചർ എങ്ങനെയാണ്, ഏതൊക്കെ സെൽസ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് സെൽസ് ആണുള്ളത്, അതുപോലെ അതായത് കോമ്പോസിഷൻ, മോളിക്കുലർ ബയോമോളിക്കുലർ കോമ്പോസിഷൻ എങ്ങനെയാണ്, ബയോകെമിക്കൽ കോമ്പോസിഷൻ എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു പാർട്ട് വണ്ണിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഈ ഒരു പാർട്ട് ടു വരുന്നത്. ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഡൊമൈൻ ഓഫ് ലൈഫ്, അതായത് നമ്മുടെ ട്രഡീഷണൽ ക്ലാസിഫിക്കേഷൻ എങ്ങനെ, difference between domain, significance of host classification, അതുപോലെ സെൽസിനെ എങ്ങനെയൊക്കെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. അതുപോലെ സെൽസിന്റെ കോമൺ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, കോമൺ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, പ്രോകാരിയോട്ടിന്റെ സ്ട്രക്ചർ, യൂകാരിയോട്ടിന്റെ സ്ട്രക്ചർ, അതുപോലെ പ്രോകാരിയോട്ടിക് സെൽസും യൂകാരിയോട്ടിക് സെൽസും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ ഈ ഒരു ചാപ്റ്ററിലെ പാർട്ട് ടൂവിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഡൊമൈൻ ഓഫ് ലൈഫ് എന്താന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ അതായത് ഏർലി ക്ലാസിഫിക്കേഷൻ, അതായത് ഈ ഒരു ഇന്ന് കാണുന്ന ഒരു ആ ഒരു സയൻസിന്റെ ക്ലാസിഫിക്കേഷനിൽ എല്ലാത്തിലും മുന്നായിട്ട് ബയോളജിസ്റ്റുകൾ, ഏർലി ബയോളജിസ്റ്റുകൾ എന്ത് ചെയ്തു, പ്രൈമറി അതായത് ലൈഫ് ഫോംസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ട്രഡീഷണലി ട്രഡീഷണൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ബേസിക് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് യൂകാരിയോട്സ് ആൻഡ് പ്രോകാരിയോട്സ്. അപ്പൊ രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഇതിനെ തിരിച്ചിട്ടുണ്ടായിരുന്നത്, യൂകാരിയോട്സും പ്രോകാരിയോട്സും. ഈ യൂകാരിയോട്സ് എന്ന് പറയുമ്പോൾ അനിമൽസ്, പ്ലാന്റ്സ്, ഫഞ്ചെ, പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ചില ഓർഗാനിസംസ്, ഇതൊക്കെ യൂകാരിയോട്സ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ പ്രോകാരിയോട്സ് എന്ന് പറയുമ്പോൾ ബാക്ടീരിയാസ്, ചില മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഓർഗാനിസം, ഇതൊക്കെ പ്രോകാരിയോട്സിന്റെ ആ ഒരു ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒരു സയന്റിസ്റ്റ് ആണ് കാൾ വൂസ് എന്ന് പറയുന്നത്. ആ അദ്ദേഹം വേറൊരു റാൽഫ് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റുമായിട്ട് ചേർന്നിട്ട് ഈ ഒരു പ്രോകാരിയോട്സിനെ തന്നെ രണ്ടായിട്ട് വീണ്ടും ക്ലാസിഫൈ ചെയ്തു, രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചു. അതാണ് യു ബാക്ടീരിയയും ആർക്കി ബാക്ടീരിയ. യു ബാക്ടീരിയ എന്ന് പറയുന്നത് ട്രൂ ബാക്ടീരിയ ആണ്, ആർക്കി ബാക്ടീരിയ എന്ന് പറയുന്നത് ആർക്കിയ, നമ്മുടെ ഇന്ന് ഇന്ന് നമ്മൾ ആർക്കിയ എന്നാണ് പറയുന്നത്. അപ്പോ യു ബാക്ടീരിയ അല്ലെങ്കിൽ ട്രൂ ബാക്ടീരിയ, ഇങ്ങനെ രണ്ട് ഇതായിട്ടാണ് പ്രോകാരിയോട്സിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ആർക്കി ബാക്ടീരിയ എന്ന് പറയുമ്പോൾ ബയോകെമിക്കലിയും ജനറ്റിക്കലിയും ഒക്കെ ഈ യു ബാക്ടീരിയയിൽ നിന്ന് അതിന് ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇത് മെയിൻ ആയിട്ട് കാണപ്പെടുന്ന ഈ ഒരു ആർക്കി ബാക്ടീരിയ മെയിൻ ആയിട്ട് കാണപ്പെടുന്ന ഹൈ അതായത് സെൻസ് ഹൈ എക്സ്ട്രീം എൻവയോൺമെന്റിലാണ് ഇത് മെയിൻ ആയിട്ട് കാണപ്പെടുന്നത്. അതായത് ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയിലും അതുപോലെ ഭയങ്കര സോൾട്ടി ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ്, അതായത് ചതുപ്പ് നിലങ്ങളിൽ വെരി ഹോട്ട് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ ഇവിടെയൊക്കെയാണ് ആർക്കി ബാക്ടീരിയാസ് മെയിൻ ആയിട്ട് കാണപ്പെടുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. കാൾ വൂസ് വീണ്ടും ത്രീ ഡൊമൈൻ ഓഫ് ലൈഫ്, അതായത് ഇതിനെ മൂന്ന് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു വൂസ് ക്ലാസിഫിക്കേഷൻ മൂന്നായിട്ടാണ്, മൂന്ന് ഡൊമൈൻ ആയിട്ട് ആണ് തിരിച്ചിട്ടുള്ളത്. അതായത് archaea, bacteria and eubacteria. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു കോമൺ ആയിട്ടുള്ള ആൻസിസ്റ്റർ അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരു പൂർവികനാണ് ഉള്ളത്. അതായത് ഒറിജിൻ, ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഒറിജിൻ ആണ് ഉള്ളത്. അപ്പൊ ആർക്കിയ എന്ന് പറയുമ്പോൾ എന്തുവാണ്? കുറച്ച് ബാക്ടീരിയാസ് ഉണ്ട്. അതായത് നമ്മൾ പറഞ്ഞല്ലോ ആർക്കിയ എന്ന് പറയുമ്പോൾ അതായത് എക്സ്ട്രീം എൻവയോൺമെന്റിലാണ് ഇത് കാണപ്പെടുന്നതെന്ന് പറഞ്ഞല്ലോ. അതായത് ഹോട്ട് ആയിട്ടുള്ള എൻവയോൺമെന്റ്, ഹൈ സലൈനിറ്റി ഉള്ള എൻവയോൺമെന്റ്, അതായത് ഹാലോ ആർക്കിയ, മെത്തനോ സാർസീനിയ, ഇതൊക്കെ ആ ഒരു ബാക്ടീരിയാസ് ഒക്കെ ആർക്കിയ എന്ന് പറയുന്ന ആ ഒരു ഡൊമൈനിലാണ് വരുന്നത്. ഇനി ബാക്ടീരിയ എന്ന് പറയുമ്പോൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ, അതുപോലെ ക്ലോറോഫ്ലെക്സി, അങ്ങനെയുള്ള കുറെ ബാക്ടീരിയാസ് ഉണ്ട്. അതൊക്കെ ഈ ബാക്ടീരിയ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിലാണ് വരുന്നത്. ഇനി യൂകാരിയോട്ട എന്ന് പറയുന്ന നമ്മുടെ പ്ലാന്റ്സ്, ആനിമൽസ്, ഫഞ്ചൈ, ഇതൊക്കെ ഈ ഒരു യൂകാരിയോട്ട എന്ന് പറയുന്ന ആ ഒരു ഡൊമൈനിലാണ് വരുന്നത്. അപ്പൊ ഇപ്പൊ ത്രീ ഡൊമൈൻസ് എന്തൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആണല്ലോ അല്ലെ? നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ആർക്കിയയും ബാക്ടീരിയയും തമ്മിലുള്ള ഒരു എന്താണ് അതിന്റെ ഒരു പ്രത്യേകത, എന്താണ് അതിന്റെ ഡിഫറൻസ് എന്നൊക്കെ നോക്കാം. അപ്പൊ ഈ ആർക്കി ബാക്ടീരിയക്കും യു ബാക് ഈ ഒരു ബാക്ടീരിയ ആർക്കിയക്കും ബാക്ടീരിയക്കും ഒക്കെ കുറെ കാര്യങ്ങൾ സിമിലാരിറ്റീസും ഡിഫറൻസും ഒക്കെ ഉണ്ട്. അപ്പം പക്ഷെ ഇത് രണ്ടും എന്താണ്, പ്രോകാരിയോട്ടിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്ത് വന്നത്. അതിൽ നിന്ന് അതിനെയാണ് രണ്ടായിട്ട് എന്ത് ചെയ്യുന്നത്, സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ പഠിച്ചല്ലോ. അപ്പൊ ഇത് ഇത് രണ്ടും, അതായത് ആർക്കി എടുത്തു കഴിഞ്ഞാലും ഈ ബാക്ടീരിയ എടുത്തു കഴിഞ്ഞാലും ഇത് രണ്ടും എന്തുവാണ്, പ്രോകാരിയോട്ടിക് ഓർഗാനിസം, അതായത് സിംഗിൾ സെൽഡ് ആയിട്ടുള്ള ഓർഗാനിസം ആണ്. ഇതിന് ന്യൂക്ലിയസ് ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് യൂകാരിയ നോക്കാം. യൂകാരിയ എന്ന് പറയുമ്പോൾ യൂകാരിയോട്സ് ആണ്, അതായത് നമ്മുടെ ന്യൂക്ലിയസ് അതിനുണ്ടാവും, മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗനൽസ് ഉണ്ട്, പ്ലാന്റ്സ്, ആനിമൽസ്, ഫഞ്ചൈ, പ്രോട്ടോസോവ, ഇതെല്ലാം യൂകാരിയയിലാണ് വരുന്നത്. ഇത്രയും നമുക്ക് ക്ലിയർ ആണല്ലോ. അപ്പൊ ഡൊമൈൻ ഓഫ് ലൈഫ് എന്താന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഈ ഒരു ഊസ് ക്ലാസിഫിക്കേഷന്റെ എന്താണ് സിഗ്നിഫിക്കൻസ് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് എവല്യൂഷണറി റിലേഷൻഷിപ്പ്, അതായത് ഇതിന്റെ ഒരു പരിണാമം എങ്ങനെയെന്നുള്ളതാണെന്നുള്ളത്. അതായത് ഈ ഗ്രൂപ്പ്സിനെല്ലാം ഈ അതായത് ആർക്കി എടുത്തു കഴിഞ്ഞാലും ബാക്ടീരിയ എടുത്തു കഴിഞ്ഞാലും അതിന് ഒത്തിരി എന്തുവാണ് കോമൺ സിമിലാരിറ്റീസ് ഉണ്ട്. നമ്മുടെ യൂകാരിയോട്സിനെ വെച്ച് നോക്കുമ്പോൾ ഈ ആർക്കി എടുത്തു കഴിഞ്ഞാലും ബാക്ടീരിയ എടുത്തു കഴിഞ്ഞാലും അതിന് കോമൺ ആയിട്ടുള്ള ഒരു എന്താണ് ഫീച്ചേഴ്സ് ഈ രണ്ട് എന്താണ് ഡൊമൈൻസിലും ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് പ്രോകാരിയോട്സിനെയും യൂകാരിയോട്സ് ആണ് രണ്ട് ടൈപ്പ് ഓഫ് സെൽസ് എന്ന് പറയുന്നത്. പ്രോകാരിയോട്സ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, സിംഗിൾ സെൽഡ് ആണ്. പിന്നെ എന്താണ് സിമ്പിൾ ആയിട്ടുള്ള ഓർഗാനിസം ആണ്, വിത്തൗട്ട് ന്യൂക്ലിയസ്, വിത്തൗട്ട് ന്യൂക്ലിയസ് ആണ് ഈ ഒരു പ്രോകാരിയോട്സ് എന്ന് പറയുന്നത്. യൂകാരിയോട്സ് എന്ന് പറയുമ്പോൾ കോംപ്ലക്സ് ആയിട്ടുള്ള സെൽസ് ആണ്, ന്യൂക്ലിയസ് ഉണ്ട്, അതുപോലെ മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗനൽസ് ഇതിന് മെയിൻ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് common properties of all cells, അതായത് പ്രോകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും യൂകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും അതിൽ കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് നോക്കുന്നത് ജനറ്റിക് ഇൻഫർമേഷൻ സ്റ്റോറേജ്. അതായത് പ്രോകാരിയോട്സിന്റെ കേസ് എടുത്തു കഴിഞ്ഞാലും യൂകാരിയോട്സിന്റെ കേസ് എടുത്തു കഴിഞ്ഞാലും ജനറ്റിക് മെറ്റീരിയൽസ് അതിലെന്തായാലും ഉണ്ടാവും. അതായത് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന എല്ലാ സെൽസിലും പ്രോകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും യൂകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നത് സെൽ, അതായത് ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്യുന്നത് ജീൻസിലാണ്. ഓക്കെ, അതാണ് ഈ ഒരു പ്രോകാരിയോട്സിന്റെയും യൂകാരിയോട്ടിന്റെയും കേസിൽ വരുന്നത്. പിന്നെ പ്രോട്ടീൻ സിന്തസിസ്. പ്രോട്ടീൻ സിന്തസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് റൈബോസോംസ് ആണ് എല്ലാ സെൽസിലും ഉള്ളത്. അതായത് പ്രോകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും യൂകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും റൈബോസോം ആണ് എന്ത് ചെയ്യുന്നത്, പ്രോട്ടീന്റെ സിന്തസിസിന് ഹെൽപ്പ് ചെയ്യുന്നത്. അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് ഏതാണ്? റൈബോസോംസ് ആണ്. പിന്നെ റോൾ ഓഫ് പ്രോട്ടീൻ എന്ന് പറയുന്നത് പ്രോട്ടീൻ ആണ് സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ ഫങ്ഷൻസ്, സ്ട്രക്ചറിനെയും ഫങ്ഷനെയും ഒക്കെ, ഒരു സെല്ലിന്റെ സ്ട്രക്ചറിനെയും ഫങ്ഷനെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ഈ ഒരു പ്രോട്ടീൻസ് ആണ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ എനർജി ട്രാൻസ്ഫർ. എനർജി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ എ ടി പി, അതായത് അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു മോളിക്യൂൾ ആണ് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് എനർജി ട്രാൻസ്ഫർ, സെല്ലിനെ സെല്ലില് എനർജി ട്രാൻസ്ഫറിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു എ ടി പി എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പ്ലാസ്മ മെമ്പറൈൻ. പ്ലാസ്മ മെമ്പറൈൻ എന്ന് പറയുമ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള ഫീച്ചർ ആണ്. അതായത് എല്ലാ സെൽസിലും കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ്. അതായത് നമ്മുടെ സബ്സ്റ്റൻസ് ഈ ഒരു എന്തുവാണ് സെല്ലിനകത്തോട്ട് കയറാനും സെല്ലിൽ നിന്ന് പുറത്തോട്ട് പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാ ഒരു ഒരു മെമ്പറൈൻ ആണ് ഈ ഒരു പ്ലാസ്മ മെമ്പറൈൻ എന്ന് പറയുന്നത്. അത് കോമൺ ആയിട്ട് ആരിലുണ്ട്? പ്രോകാരിയോട്സിലും യൂകാരിയോട്സിലും കോമൺ ആയിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പൊ സെൽസിൽ മെയിൻ ആയിട്ട്, അതായത് യൂകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും പ്രോകാരിയോട്സ് എടുത്തു കഴിഞ്ഞാലും ഈ രണ്ട് ഈ ഇത്രയും ക്യാരക്ടേഴ്സ് അത് സിമിലർ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഏകദേശം ഐഡിയ, ഒരു ബേസിക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് അല്ലെ. ഇനി നമുക്ക് അതിന്റെ സ്ട്രക്ചർ, അതായത് ഓരോന്നിനെ എടുത്ത് നമുക്ക് പഠിക്കാം. പ്രോകാരിയോട്ടിക് സെൽസിന്റെ സ്ട്രക്ചർ എന്തൊക്കെയാണ്, അതിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് നമുക്കൊന്ന് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് യൂകാരിയോട്സിനെ വെച്ച് പഠിക്കാം. ഓക്കെ, പ്രോകാരിയോട്സിന്റെ സ്ട്രക്ചർ എന്താന്ന് നോക്കാം. ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ്, അതായത് പ്രോകാരിയോട്ടിക് സെൽസ് എന്താണെന്ന് നമ്മൾ അറിയാം. സിംഗിൾ സെൽഡ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസം ആണെന്ന് നമുക്കറിയാലോ. അപ്പൊ അതെന്തുവാണ്, ഏർലി, അതായത് നമ്മുടെ ഈ എർത്ത് ഉണ്ടായ സമയത്ത് തന്നെ ഈ ഒരു പ്രോകാരിയോട്സ് ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ലിവിങ് ഓർഗാനിസം ഉണ്ടായപ്പോ, അതായത് ഈ ഭൂമിയിൽ ജീവന്റെ തുടിപ്പുകൾ ഉണ്ടായപ്പോ ആദ്യമായിട്ട് ഒറ്റ സെല്ലിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഇന്ന് കാണുന്ന ആ ഒരു വലിയ, അതായത് മൾട്ടി സെല്ലുലാർ ഓർഗാനിസം ആയിട്ടുള്ള ഹ്യൂമൻ ആനിമൽസ് ആ ഒരു ലെവലിലോട്ട് എത്തിയത് സിംഗിൾ സെൽഡ് ആയിട്ടുള്ള മൈക്രോ ഒരു സിംഗിൾ സെല്ലിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോ എന്തുവാണ്, ഏർലിയസ്റ്റ് ആയിട്ടുള്ള ലിവിങ് ഓർഗാനിസം എന്നാണ് പ്രോകാരിയോട്ടിക് സെല്ലിനെ പറയപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഇതിന് ന്യൂക്ലിയർ മെംബ്രെയിൻ ആബ്സെന്റ് ആണ്, മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗനൽസ് ആബ്സെന്റ് ആണ്. പിന്നെ അതായത് മൈറ്റോകോൺട്രിയ, ക്ലോറോപ്ലാസ്റ്റ്, ലൈസോസോം ഇതൊക്കെ ഈ ഒരു പ്രോകാരിയോട്ടിക് സെല്ലിന് ആബ്സെന്റ് ആണ്. ഇതൊക്കെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് പഠിച്ച കാര്യം തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് ഡി എൻ എ ഓർഗനൈസേഷൻ നോക്കാം. നമുക്ക് പ്രോകാരിയോട്ടിന്റെ കേസിൽ എടുത്തു കഴിഞ്ഞാൽ അതായത് ഈ സൈറ്റോപ്ലാസം ഉണ്ടല്ലോ, സൈറ്റോപ്ലാസത്തിന്റെ ആ ഒരു റീജിയൻ അക റീജിയനിൽ ഒരു ഒരു പോർഷനിൽ ഒരു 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 പാർട്ടുണ്ട്, ഒരു റീജിയൻ ഉണ്ട്. ഈ ഒരു സൈറ്റോപ്ലാസത്തിന്റെ അകത്തെ ഒരു റീജിയനിൽ ന്യൂക്ലിയോയിഡ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെയാണ് ഈ പ്രോകാരിയോട്ടിക് സെൽസിന്റെ ഡി എൻ എ കാണപ്പെടുന്നത്. ഓക്കെ, പക്ഷെ ഇതിനെന്ത് ചെയ്യില്ല, മെംബ്രെയിൻ ഉണ്ടാവത്തില്ല. അതാണ് അതിന്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പം ഡി എൻ എ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ പ്രോകാരിയോട്ടിക് സെല്ല്, പ്രോകാരിയോട്ടിക് സെല്ലിന്റെ അകത്തെ ഒരു സൈറ്റോപ്ലാസത്തിനകത്ത് ഒരു റീജിയൻ ഉണ്ട്. അവിടെയാണ്, അവിടെ ആ ഒരു പോർഷനാണ് ന്യൂക്ലിയോയിഡ് എന്ന് പറയുന്നത്. ന്യൂക്ലിയസ് അതിന് ഉണ്ടാവത്തില്ല, ന്യൂക്ലിയോയിഡ് എന്നാണ് പറയുന്നത്. അത് എന്ത് ചെയ്യുന്നു, മെംബ്രെയിൻ ഇല്ലാത്തൊരു പോർഷൻ ആണ്. അത് അവിടെയാണ് ഡി എൻ എ കാണപ്പെടുന്നത്. ഡി എൻ എ എങ്ങനെയൊക്കെയാണ് കാണപ്പെടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോ പ്രോകാരിയോട്ടിക് സെല്ലിലാണെങ്കിൽ നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. ഈക്കോളൈ. ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയ എന്ന് പറയുന്നത് ഹ്യൂമൻ ഇൻഡസ്ട്രിയൽ ട്രാക്റ്റിൽ കാണപ്പെടുന്നതാണ്. മെയിൻ ആയിട്ട് ഈ ഒരു ഇതൊരു പ്രോകാരിയോട്ടിക് ആയിട്ടുള്ള ഓർഗാനിസം ആണ്. റോഡ് ഷേപ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. ഏകദേശം ടു മ്യൂ എം ലോങ്, അതായത് ടു മൈക്രോമീറ്റർ ലോങ്ങും ടു മൈക്രോമീറ്റർ ഇൻ ഡയമീറ്ററും ആണുള്ളത്. ഈ ഒരു ഫിഗർ കണ്ടോ, ഫിഗറിൽ കാണുന്നത് പോലെയാണ് നമ്മുടെ ഈക്കോളൈ കാണപ്പെടുന്നത്. അതിന്റെ ഒരു സ്ട്രക്ചർ നമുക്ക് പഠിക്കാനായിട്ട്, അതായത് അടയാളപ്പെടുത്താനായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് ആയിട്ട് ഔട്ടർ മെമ്പറൈൻ. ഔട്ടർ മെമ്പറൈൻ എന്ന് പറയുമ്പോൾ ഈ ഔട്ടർ മെമ്പറൈൻ ലിപ്പോപോളിസാക്കറൈഡ് കൊണ്ടാണ് ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് പ്രൊട്ടക്റ്റീവ്, അതായത് ഈ ഒരു ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയയെ പുറത്തുനിന്നുള്ള ആ ഒരു കാര്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ ഒരു ലിപ്പോപോളിസാക്കറൈഡ് കൊണ്ടുള്ള ഒരു ഔട്ടർ മെമ്പറൈൻ ആണ് ഇതിന്റെ ഇതിനെ കവർ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ സെൽ വോൾ എന്താന്ന് നോക്കാം. സെൽ വോൾ എന്ന് പറയുന്നത് തിക്ക് ലെയർ ആണ്. അത് പ്രോട്ടീൻ കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അതുപോലെ തന്നെ പെപ്റ്റിഡോഗ്ലൈക്കൺ പെപ്റ്റിഡോഗ്ലൈക്കണും ഈ പ്രോട്ടീനും കൊണ്ടാ ഉണ്ടാക്കി ആണ് ഒരു തിക്കായിട്ടുള്ള ഒരു ലെയർ ആയിട്ടാണ് ഈ സെൽ വോൾ ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഒരു ഫിഗറിൽ കാണുന്ന നോക്കുക. അപ്പോൾ ഈ പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ എന്ന് പറയുന്നത് മെക്കാനിക്കൽ സ്ട്രെങ്ത്, അതായത് ഈ ഒരു ഈക്കോളയ്ക്ക് ഈക്കോളയുടെ സെൽ വോളിന് ഒരു മെക്കാനിക്കൽ സ്ട്രെങ്ത് കൊടുക്കും. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നൊക്കെ അത് ഈ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സെൽസിന് ബേസ്റ്റ് ഉണ്ടാവും, അതായത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ gram positive bacteria, gram negative bacteria എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ ഈ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയസിലാണെങ്കിൽ പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന് പറയുന്നത് ഈ ഒരു സെൽ വോളിൽ ഡ്രൈ വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ ഗ്രാം പോസിറ്റീവിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചാണ് എന്താണ് പെപ്റ്റിഡോഗ്ലൈക്കൻ സ്മോൾ പെർസെന്റേജിലാണ് കാണപ്പെടുന്നത് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസിൽ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ വെച്ച് നോക്കുമ്പോൾ. അതായത് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ ആണെങ്കിൽ ഫോർട്ടി ടു നയൻറ്റി പെർസെന്റേജോളം പെപ്റ്റിഡോഗ്ലൈക്കൻ ഉണ്ട്. പക്ഷെ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസിൽ വളരെ സ്മോൾ പെർസെന്റേജ് ആണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ പോളിസാക്കറൈഡ് ചെയിൻ എന്ന് പറയുന്ന ക്രോസ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഫോം ആയിട്ടാണ് കാണുന്നത്. അത് എന്ത് ചെയ്യും, ഈ ഒരു സെൽ വോളിന് റിജിഡിറ്റി, അതായത് കട്ടി കൊടുക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സഫീഷ്യന്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിസിറ്റിയും അതുപോലെ ഡൈനാമിക് ടേൺ ഓവർ ഇതെല്ലാം ഉണ്ട്. അത് കാരണം എന്ത് ചെയ്യും, സെൽ ഗ്രോത്തിനും ഡിവിഷനും ഒക്കെ മെയിൻ ആയിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു എന്താണ് പെപ്റ്റിഡോഗ്ലൈക്കൺ, അതുപോലെ ഈ പോളിസാക്കറൈഡ് ചെയിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട്. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു ഫിഗർ നിങ്ങൾ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഇത് മാർക്ക് ചെയ്യാനൊക്കെ നിങ്ങൾ പഠിച്ചേക്കുക കേട്ടോ. അപ്പൊ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയാസിൽ എന്ന് പറയുമ്പോൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയാസിന്റെ ഡിഫറൻസും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസിന്റെ ഡിഫറൻസും ഒക്കെ മനസ്സിലായല്ലോ. അപ്പൊ basic structure of cell wall of gram positive ബാക്ടീരിയയും gram negative ബാക്ടീരിയയാണ് നമ്മുടെ ഈ ഫിഗറിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ ബാക്ടീരിയൽ പെപ്റ്റിഡോഗ്ലൈക്കണും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് മാർക്ക് ചെയ്യാനൊക്കെ നിങ്ങൾ ജസ്റ്റ് പഠിച്ചു വെക്കുക. അതുപോലെ ഈക്കോളയുടെ മാർക്ക് ചെയ്യാനും പഠിക്കുക. ഒന്ന് ജസ്റ്റ് വരയ്ക്കാനൊക്കെ ഒന്ന് വരച്ച് പഠി വരച്ച് തന്നെ പഠിക്കുക. വരച്ച് പഠിക്കുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ പതിയും ഏതൊക്കെ പോർഷൻസ് ആണ് ഉള്ളതെന്നൊക്കെയുള്ളത്. ഓക്കെ, ജസ്റ്റ് ഒരു ഒരു റഫ് പേപ്പർ എടുത്തിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു റഫ് പേപ്പറിൽ വരച്ച് തന്നെ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് structural features of E coli. അപ്പം ഈക്കോളയിലാണെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ, ഇപ്പൊ നമ്മൾ പ്ലാസ്മ മെംബ്രെയിൻ എന്തൊക്കെയാണെന്ന് പഠിച്ചു, സെൽ വോൾ ഉണ്ടെന്ന് പഠിച്ചു. ഓക്കെ, അപ്പൊ പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുമ്പോൾ സെൽ മെംബ്രെയിൻ എന്നാണ് പറയുന്നത്. അതൊരു സെൽ ഈ ഒരു സെൽ വോളിന്റെ ഇന്നർ സർഫസിൽ കാണുന്ന ഒരു പോർഷനാണ് ഈ പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുന്നത്. അത് ഏകദേശം ഫോർട്ടി ഫൈവ് പെർസെന്റേജ് ഫോസ്ഫോലിപ്പിഡ്സും ഫിഫ്റ്റി ഫൈവ് പെർസെന്റേജ് പ്രോട്ടീനും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്ലാസ്മ മെംബ്രെയിൻ നിർമ്മിച്ചേക്കുന്നത്. പിന്നെ എന്താണ് ഈ ഒരു function to control the movement of molecule. അതായത് നമ്മളെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു മോളിക്യൂൾസ് അകത്തോട്ട് പോകാനും അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പ്ലാസ്മ മെംബ്രെയിൻ. അങ്ങനെയുള്ളൊരു മെംബ്രെയിൻ ആണ് ഈ ഒരു മെംബ്രെയിൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കി സൈറ്റോപ്ലാസം. സൈറ്റോപ്ലാസം എന്ന് പറയുമ്പോൾ ആ സെൽ മെംബ്രെയിന്റെ അകത്ത് തന്നെ കാണുന്ന ഒരു പോർഷനാണ് ഈ ഒരു സെല്ലിന് എന്താണ് കാണപ്പെടുന്നതാണ് ഈ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. സൈറ്റോപ്ലാസത്തിനകത്താണ് ഈ ന്യൂക്ലിയോയിഡ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ന്യൂക്ലിയോയിഡിലാണ് നമ്മൾ എന്തുവാണ് ഡി എൻ എ ഒക്കെ സ്റ്റോർ ചെയ്ത് ഡി എൻ എ ഒക്കെ ഉള്ളതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ല. ന്യൂക്ലിയോയിഡ് അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ആണ് എന്തുവാണ് ജനറ്റിക് ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചല്ലോ. അതായത് അത് എന്ന് പറഞ്ഞാല് ഈ ഒരു സെല്ലിനകത്താണ്, അതായത് പ്രോകാരിയോട്ടിക് സെൽസ് ആയിട്ടുള്ള ഈക്കോളയുടെ സെല്ലിനകത്ത് കാണുന്ന സൈറ്റോപ്ലാസത്തിനകത്താണ് ഈ ഒരു പോർഷൻ ആണ് ന്യൂക്ലിയോയിഡ് എന്ന് പറയുന്നത്. ആ ന്യൂക്ലിയോയിഡില് ഒരു single molecule of double stranded D N A, അതായത് ഒരു ഡബിൾ സ്ട്രാൻഡഡ് ഡി എൻ A ഒരു കോയിൽ ഫോമിൽ, അതായത് ഇങ്ങനെ ചുറ്റി ചുറ്റി കാണപ്പെടും. അങ്ങനെയാണ് ഈ ഒരു ന്യൂക്ലിയോയിഡില് എന്തുവാണ് ഡി എൻ എ കാണുന്നത്. അതാണ് circular D N A. Circular D N A ആയിട്ടായിരിക്കും പ്രോകാരിയോട്ടിക് സെല്ലിൽ കാണുന്നത്. ആ ഫിഗറിന്റെ സെന്ററിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. പക്ഷെ ഇതിന് ന്യൂക്ലിയസ് ഇല്ല. ന്യൂക്ലിയോയിഡ് എന്ന് പറയുന്ന ഒരു പോർഷനകത്താണ് ഈ ഒരു ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള single molecule of double stranded D N A, അതായത് കോയിൽഡ് ആയിട്ടുള്ള എന്തുവാണ് സർക്കുലർ ഡി എൻ എ എന്നാണ് ഈ ഒരു ബാക്ടീരിയാസിലുള്ള ഈ കൊളയിലുള്ള ഡി എൻ എ നമ്മൾ പറയുന്നത്. അവിടെയാണ് ജി ജന എന്തുവാണ് ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പിന്നെ D N A tightly coiled ആണ് ന്യൂക്ലിയർ ബോഡി, അതായത് ബാക്ടീരിയൽ ക്രോമസോംസ് അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പം ബാക്ടീരിയൽ ക്രോമസോംസ് ഉണ്ടാവും. പക്ഷെ ഇതെന്താണ് ന്യൂക്ലിയർ മെംബ്രെയിനെ എൻക്ലോസ് ചെയ്തിട്ടില്ല, കാരണം ന്യൂക്ലിയർ മെംബ്രെയിൻ അതിന് ആബ്സെന്റ് ആണല്ലോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പ്ലാസ്മിഡ്. പ്ലാസ്മിഡ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പറഞ്ഞില്ലേ ഈ സർക്കുലർ ഡി എൻ എ, ഇതല്ലാതെ തന്നെ നമ്മുടെ ബാക്ടീരിയാസിൽ കാണുന്ന extra chromosomal small circular D N A ആണ് പ്ലാസ്മിഡ് എന്ന് പറയുന്നത്. ഓക്കെ, ബാക്ടീരിയയിൽ കാണപ്പെടുന്ന എക്സ്ട്രാ ക്രോമസോമൽ, അതായത് നമ്മുടെ ഈ നമ്മൾ കുറച്ചു മുമ്പേ പഠിച്ച ആ ഒരു സർക്കുലർ ഡി എൻ എ അല്ലാതെ കാണുന്ന extra chromosomal small circular D N A ഫ്രാഗ്മെന്റിനെയാണ് ഈ പ്ലാസ്മിഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും നമുക്ക് ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് പ്ലാസ്മിഡ് എന്തുവാണ്, ജനറ്റിക് ഇൻഫർമേഷൻസ് ക്യാരി ചെയ്യുന്നുണ്ട്. അത് ബാക്ടീരിയൽ ക്രോമസോമിനെ ക്രോമസോം അല്ലാതെ തന്നെ നമുക്ക് കാണുന്ന പോർഷൻ ആണ് ഈ ഒരു പ്ലാസ്മിഡ് എന്ന് പറയുന്നത്. ഓക്കെ, അത് സെപ്പറേറ്റ് ആയിട്ട് കാണുന്ന പോർഷൻ ആണ്. നെക്സ്റ്റ് നമുക്ക് റൈബോസോം നോക്കാം. റൈബോസോം എന്ന് പറഞ്ഞാൽ സൈറ്റോപ്ലാസത്തിനകത്ത് ഏകദേശം ട്വന്റി ഫൈവ് തൗസൻഡോളം റൈബോസോം കാണും. ഒരു സെല്ലിനെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തയ്യായിരത്തോളം റൈബോസോംസിന്റെ സെൽ റൈബോസോംസ് ഈ സൈറ്റോപ്ലാസത്തിനകത്ത് കാണും. അത് ഡെൻസ് ഗ്രാനുലർ ആയിട്ടുള്ള എലമെന്റ്സ് ആയിട്ടായിരിക്കും കാണുന്നത്. പിന്നെ റൈബോസോംസ് എന്ന് പറയുന്നത് sites of protein synthesis. Protein സിന്തസിസിന്റെ size site ആണ് ഈ റൈബോസോം എന്ന് പറയുന്നത്. നമ്മൾ റൈബോസോം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തേണ്ടത്? എന്താണ്? പ്രോട്ടീൻ സിന്തസിസ് ആണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തേണ്ടത്. അപ്പം പ്രോട്ടീൻ സിന്തസിന്റെ സൈറ്റ് ആണ് ഈ റൈബോസോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ട്വന്റി ഫൈവ് തൗസൻഡ് റൈബോസോംസും എന്ത് ചെയ്യും? പ്രോട്ടീൻ സിന്തസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്ലജല്ല. ഫ്ലജല്ല എന്ന് പറയുന്നത് ഈ ഒരു ബാക്ടീരിയാസിന്റെ മൂവ്മെന്റിനെ വേണ്ടി, അതായത് മൂവ്മെന്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതൊരു ഒരു വാല് പോലെ കാണുന്ന ഒരു പോർഷൻ ആണ് ഈ ഫ്ലജല്ല എന്ന് പറയുന്നത്. ഇനി പിലസ് പിലെ എന്ന് പറയും, അതായത് തിൻ ആയിട്ടുള്ള filamentous extension of the cell wall ആണ് ഈ ഒരു പിലി എന്ന് പറയുന്നത്. അത് എന്താണ്? Help bacteria attach to specific sub surface. ഈ ഒരു ബാക്ടീരിയ ബാക്ടീരിയയുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ബാക്ടീരിയക്ക് സ്പെസിഫിക് ആയിട്ട് എന്തുവാണ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പിലി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് സെൽ വോളിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് ഈ ഒരു ഭാഗം കാണപ്പെടുന്നത്. ഇനി ക്യാപ്സ്യൂൾ. ക്യാപ്സ്യൂൾ എന്ന് പറയുമ്പോൾ തിക്കായിട്ടുള്ള ഔട്ടർ മോസ്റ്റ് ലെയർ ആണ് ഈ ഒരു ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അത് യു ബാക്ടീരിയക്ക് ഹാർഷ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ എന്തുവാണ് അതിനും സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാപ്സ്യൂൾ ഹെൽപ്പ് ചെയ്യുന്നത്. അതൊരു ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു ലെയർ ആണ്, അത് കവർ ചെയ്തിട്ടുണ്ടാവും. അത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊക്കെയാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ സൈറ്റോപ്ലാസം നോക്കാം. സൈറ്റോപ്ലാസം എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് ഈ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. അതിൽ ഒത്തിരി എൻസൈംസ് ഉണ്ട്. അത് ബാക്ടീരിയയുടെ മെറ്റബോളിസത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സൈറ്റോപ്ലാസം സൈറ്റോപ്ലാസത്തിൽ ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് ഒത്തിരി പ്രോട്ടീൻസും എൻസൈംസും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് ഈ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. അവിടെ എന്താണ് മെറ്റബോളിക് ഫങ്ഷൻസ് നടക്കും. അത് എന്താണ് ലിവർ സെല്ലിനെയൊക്കെ വെച്ച് ലിവർ സെല്ല് പോലെയൊക്കെ തന്നെയാണ് ഇവിടെ ആക്ട് ചെയ്യുന്നത്. Next storage granules. Storage granules എന്ന് പറയുമ്പോൾ ഈ സൈറ്റോപ്ലാസത്തിലെ ഗ്രാനുല ഗ്രാനൂൾസ് ഉണ്ട്. അതായത് ഫാറ്റും സ്റ്റാർച്ചും അതുപോലെ മറ്റുള്ള ന്യൂട്രിയൻസും ഒക്കെ എന്തുവാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പോർഷൻ ആണ് ഈ ഒരു സ്റ്റോറേജ് ഗ്രാനുൽ എന്ന് പറയുന്നത്. അത് സൈറ്റോപ്ലാസത്തിലാണ് ഈ ഒരു സ്റ്റോറേജ് ഗ്രാനുൽ കാണപ്പെടുന്നത്. ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ഒരു എന്താണ് പ്രോകാരിയോട്സിന്റെ എന്തൊക്കെ സ്ട്രക്ചർ ആണുള്ളതെന്ന് ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മൾ ആ ഒരു ഫിഗറും പഠിക്കുക, പിന്നെ ഓരോ പോർഷൻസ് അടയാളപ്പെടുത്താൻ പഠിക്കുക, പിന്നെ അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് പഠിക്കുക. നെക്സ്റ്റ് നമുക്ക് പ്രോകാരിയോട്സിന്റെ പഠിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് യൂകാരിയോട്ടിക് സെൽസിന്റെ സ്ട്രക്ചർ ആണ്. യൂകാരിയോട്ടിക് സെൽസിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ കോംപ്ലക്സിറ്റി. അതായത് യൂകാരിയോട്ടിക് സെൽ എന്ന് പറഞ്ഞാൽ പ്രോകാരിയോട്ടിക് സെല്ലിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോംപ്ലക്സ് ആണ്. അതായത് പ്രോകാരിയോട്ടിക് സെല്ലിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ കോംപ്ലക്സ് ആണ്. മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓർഗനൽസ് ഇതിൽ മെയിൻ ആയിട്ട് കാണപ്പെടും. ഓക്കെ, പിന്നെ ഇതിന് ന്യൂക്ലിയസ് മെയിൻ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു യൂകാരിയോട്ടിക് സെൽസിന്റെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത് എന്തുവാണ്? ന്യൂക്ലിയസ് അതിന് പ്രസന്റ് ആണ്. അതായത് യൂകാരിയോട്ടിക് സെല്ലിന് ക്ലിയർ ആയിട്ടുള്ള ക്ലിയർലി ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ആണ് അതിലുള്ളത്. അതിൽ തന്നെ ജനറ്റിക് മെറ്റീരിയൽസ്, അതായത് D N A, R N A അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനുണ്ടാവും. പിന്നെ എന്ത് ചെയ്യും? അതായത് ന്യൂക്ലിയർ മെമ്പറൈൻ, സെൽ മെമ്പറൈൻ പോലെ തന്നെ ന്യൂക്ലിയസില് ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിന്റെ കൂടെ തന്നെ അതിന്റെ മെമ്പറൈനും ഈ ഒരു യൂകാരിയോട്ടിക് സെൽസിന് ഉണ്ട്. അതാണ് ഇതിന്റെ അതാണ് ഈ ഒരു യൂകാരിയോട്ടിക് സെൽസിനെ പ്രോകാരിയോട്ടിക് സെൽസിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത്. പിന്നെ ഈ ഒരു യൂകാരിയോട്ടിക് സെൽസിന്റെ പ്രത്യേകത എന്താണ്? ഓർഗനൽസ് ഉണ്ട്, അതായത് മെമ്പറൈൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗനൽസ് ഉണ്ട്. അതായത് mitochondria, endoplasmic reticulum, Golgi apparatus, അതുപോലെ ലൈസോസോംസ്, ഇതെല്ലാം ഈ ഒരു പ്രോകാരിയോട്ടിക് സെല്ലിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് യൂകാരിയോട്ടിക് സെൽസിൽ ഉണ്ട്. അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പൊ യൂകാരിയോട്ടിക് ആനിമൽ സെൽസ് എന്ന് പറയുമ്പോൾ ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു യൂകാരിയോട്ടിക് ആനിമൽ സെൽസിൽ എന്തുവാണ്? എല്ലാ ഓർഗനൽസും ഉണ്ട്. അതായത് നമുക്കിപ്പോ ഈ മൈറ്റോകോൺട്രിയ ആയിരുന്നാലും ലൈസോസോം ആയിരുന്നാലും ribosome, nucleolus, nuclear rough endoplasmic reticulum, അതായത് സൈറ്റോപ്ലാസം, അങ്ങനെ ഗോൾജി അപ്പാരറ്റസ്, പെറോക്സിസോം, സെൻട്രോസോം, ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഈ ഒരു ഫിഗർ നോക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും യൂകാരിയോട്ടിക് സ്ട്രക്ചർ എങ്ങനെയൊക്കെയാണ്, അതിന്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ വരച്ച് തന്നെ പഠിച്ച് കുറച്ചുകൂടെ അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഒരു റഫ് പേപ്പർ എടുത്തിട്ട് നിങ്ങൾ വരച്ച് നോക്കുക, എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പഠിക്കുക. അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തുവാണ് അത് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ പതിയും. നെക്സ്റ്റ് നമുക്ക് പ്രോകാരിയോട്ടിക് സെൽസും യൂകാരിയോട്ടിക് സെൽസും തമ്മിലുള്ള കമ്പാരിസൺ എന്താന്ന് നോക്കാം. പ്രോകാരിയോട്ടിക് സെൽസിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർഗാനിസംസ് ഏതൊക്കെയാണ്? ബാക്ടീരിയ, ബ്ലൂ ഗ്രീൻ ആൽഗ, ഇതൊക്കെ പ്രോകാരിയോട്സിന് എക്സാമ്പിൾ ആയിട്ടാണ് വരുന്നത്. യൂകാരിയോട്സ് എന്ന് പറയുമ്പോൾ പ്രോട്ടോസോവ, ആൽജ, പ്ലാന്റ്സ്, ആനിമൽസ്, ഇതെല്ലാം യൂകാരിയോട്സിന് എക്സാമ്പിൾ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് സെൽ സൈസ് നോക്കാം. One to ten mu diameter ആണ് പ്രോകാരിയോട്സ്. അതായത് ഭയങ്കര സ്മോൾ സ്മോൾ ആണ് ഈ ഒരു പ്രോകാരിയോട്ടിക് സെൽസ് എന്ന് പറയുന്നത്. യൂകാരിയോട്സ് എന്ന് പറയുമ്പോൾ ടെൻ ടു ഹൺഡ്രഡ് my എന്തുവാണ് മൈക്രോമീറ്റർ ഡയമീറ്റർ വരെ എന്തുവാണ് ഈ ഒരു യൂകാരിയോട്ടിക് സെൽസ് ഉണ്ട്. പിന്നെ മെറ്റബോളിസം എന്ന് പറയുമ്പം എനൈറോബിക്കും എയറോബിക്കും ഉണ്ട്. അതായത് ഓക്സിജന്റെ പ്രസൻസിലും ഓക്സിജന്റെ ആബ്സെൻസിലും നടക്കുന്ന മെറ്റബോളിസംസ് പ്രോകാരിയോട്ടിക് സെൽസിലുണ്ട്. പക്ഷെ യൂകാരിയോട്സിൽ എങ്ങനെയാണ്? ഓൺലി എന്തുവാണ് എയ്റോബിക്, അതായത് ഓക്സിജന്റെ പ്രസൻസിൽ മാത്രമേ അവിടെ മെറ്റബോളിസം നടക്കുകയുള്ളൂ. യൂകാരിയോട്സിൽ യൂക്കാരിയോട്സിന്റെ പ്രത്യേകത അതാണ്. പക്ഷെ പ്രോകാരിയോട്സിലാണെങ്കിൽ എങ്ങനെയാണ്, എന്തുവാണ് ഈ ഒരു ചില ബാക്ടീരിയാസ് ഒക്കെ ആണെങ്കിൽ എനൈറോബിക് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, എയ്റോബിക് ബാക്ടീരിയ, എനൈറോബിക് ബാക്ടീരിയ. അതെന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ പ്രസൻസിലും ആബ്സെൻസിലും ഒക്കെ നടക്കുന്ന പോ എന്താണ് മെറ്റബോളിസംസ് പ്രോകാരിയോട്സിന്റെ കേസിലുണ്ട്. പിന്നെ ഓർഗനൽസ് എന്ന് പറയുമ്പോൾ പ്രോകാരിയോട്സിൽ ചില ചില ഓർഗനൽസ് റൈബോസോം പോലുള്ള ഓർഗനൽസ് ഒക്കെയാണ് പ്രോകാരിയോട്സിലുള്ളത്. മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗനൽസ് പ്രോകാരിയോട്സിൽ ഇല്ല, യൂക്കാരിയോട്സിൽ മാത്രമേ ഉള്ളൂ. യൂക്കാരിയോട്സിൽ ഏതൊക്കെ ഏതൊക്കെ ഓർഗനൽസ് ആണുള്ളത്? ന്യൂക്ലിയസ്, മൈറ്റോകോൺട്രിയ, ക്ലോറോപ്ലാസ്റ്റ്, ലൈസോസോം, ഇങ്ങനെയുള്ള എന്തുവാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം പോലുള്ളതൊക്കെ എവിടെയാണുള്ളത്? യൂക്കാരിയോട്സിലാണ് ഉള്ളത്. എത്രയും ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് എന്ന് പറയുമ്പോൾ പ്രോകാരിയോട്സിൽ ആബ്സെന്റ് ആണ്. അതിന് പകരമായിട്ട് എന്ത് ചെയ്യും? ജനറ്റിക് മെറ്റീരിയൽ ഉണ്ട്, അത് സർക്കുലർ ഡി എൻ എ ആയിട്ട് കാണുമെന്നൊക്കെ നമ്മൾ ഈ പ്രോകാരിയോട്സിന്റെ കേസിൽ പഠിച്ചു. പക്ഷെ യൂക്കാരിയോട്സിൽ എങ്ങനെയാണ്? ക്രോമസോമും ന്യൂക്ലിയസും എല്ലാം ഉണ്ട്. പിന്നെ ന്യൂക്ലിയോലസ് എന്ന് പറയുന്നത് ഇവിടെ പ്രോകാരിയോട്സിൽ ആബ്സെന്റ് ആണ്, യൂക്കാരിയോട്സിൽ പ്രസന്റ് ആണ്. സെൽ ഡിവിഷൻ എന്താണ്? മൈ അമൈറ്റോസിസ്, അതായത് ബൈനറി ഫിഷൻ ആണ് നടക്കുന്നത്. മറ്റേത് മൈറ്റോട്ടിക് ഫിഷനും ഉണ്ട്, മിയോസിസ് മിയോസിസും ആയിട്ടുള്ള സെൽ ഡിവിഷൻ, മൈറ്റോട്ടിക് ഡിവിഷനും ഉണ്ട്, മിയോട്ടിക് ഡിവിഷനും ഉണ്ട്. ഓക്കെ, മറ്റിടത്താണെങ്കിൽ അതായത് പ്രോകാരിയോട്സിന്റെ കേസിൽ ബൈനറി ഫിഷൻ, അതായത് രണ്ടായിട്ട് മുറിഞ്ഞിട്ടൊക്കെയാണ് ഇത് അമൈറ്റോസിസ് ആണ് ഉണ്ടാവുന്നത്. ഇനി മൈറ്റോകോൺട്രിയ നമ്മുടെ പ്രോകാരിയോട്സിന്റെ കേസിൽ ആബ്സെന്റ് ആണ്, യൂക്കാരിയോട്സിന്റെ കേസിൽ പ്രസൻസ് ആണ് പ്രസന്റ് ആണ്. ഓക്കെ, പിന്നെ ക്ലോറോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റിന്റെ കേസ് ആണെങ്കിൽ നമ്മുടെ പ്രോകാരിയോട്സിൽ ഇല്ല, യൂക്കാരിയോട്സിൽ എവിടെയാണുള്ളത് ക്ലോറോപ്ലാസ്റ്റ്? ക്ലോറോ എന്ന് പറയുമ്പോൾ എന്താണ്? പച്ച നിറം നൽ ക്ലോറോ ക്ലോറോ എന്ന് പറഞ്ഞാൽ പച്ച എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുമ്പോൾ എവിടെയാണ്? പ്ലാന്റ്സിലാണ് കൂടുതലായിട്ട് ക്ലോറോപ്ലാസ്റ്റ് ഉള്ളത്. ഇനി സൈറ്റോപ്ലാസം എന്ന് പറയുമ്പോൾ സൈറ്റോസ്കെലട്ടൻ ഇല്ല. എവിടെ? പ്രോകാരിയോട്സിൽ സൈറ്റോപ്ലാസം ഉണ്ട്, പക്ഷെ സൈറ്റോസ്കെലട്ടൻ ഇല്ല. പക്ഷെ യൂക്കാരിയോട്സിന്റെ കേസിലാണെങ്കിൽ എന്താണ്? വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള സൈറ്റോസ്കെലട്ടൻ ഉണ്ട്. പിന്നെ എന്താണ്? പ്രോട്ടീൻ ഫ്രാഗ്മെന്റ്സ് എല്ലാം ഈ ഒരു യൂക്കാരിയോട്സിന്റെ കേസിൽ പ്രസന്റ് ആണ്. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. പിന്നെ ന്യൂക്ലിയസ് എന്ന് പറയുമ്പോൾ പ്രോകാരിയോട്സിൽ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ അവിടെ. പക്ഷെ ഡി എൻ എ ന്യൂക്ലിയോയിഡ് ആയിട്ടുള്ള റീജിയനിലാണ് കാണുന്നത്. പിന്നെ എന്തുവാണ്? യൂക്കാരിയോട്സിന്റെ കേസിൽ ന്യൂക്ലിയർ മെംബ്രെയിൻ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയർ മെംബ്രെയിൻ ഉണ്ട്. പിന്നെ ഓർഗനൽസിന്റെ കേസ്, അതൊക്കെ നമ്മൾ ഡിഫറൻസ് ആ ഒരു ടേബിൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. അത് കുറച്ചുകൂടെ ഞാൻ പോയിന്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. സെൽ സ്ട്രക്ചർ എങ്ങനെയാണ്, ന്യൂക്ലിയസ് എങ്ങനെയാണ്, ഓർഗനൽസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ ഡിഫൈൻ ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, ഇനി സൈസ് എന്ന് പറയുമ്പോൾ പ്രോകാരിയോട്സിന് ജനറലി സ്മോൾ സൈസ് ആണ്, അതായത് വെരി സ്മോൾ ആയിട്ടുള്ള സൈസ് ആണ്. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത അത്രയും സ്മോൾ ആണ് ഈ പ്രോകാരിയോട്ടിക് സെൽസ് എന്ന് പറയുന്നത്. പക്ഷെ യൂക്കാരിയോട്ടിക് സെൽസ് എന്ന് പറഞ്ഞാൽ സ്മോൾ സെൽസും ഉണ്ട്, പിന്നെ എന്തുവാണ് ലാർജ് ആയിട്ടുള്ള സെൽസ്, അതായത് പ്ലാന്റ്സ്, ആനിമൽസ്, പിന്നെ എന്തുവാണ് നമ്മുടെ ഹ്യൂമൻ, ഇതൊക്കെ യൂക്കാരിയോട്സിലല്ലേ വരുന്നത്. അതെന്ന് പറഞ്ഞത് ഈ ഒരു ബാക്ടീരിയയെക്കാളും ഒരു ടെൻ ടൈംസ് ബിഗ്ഗർ ആയിട്ടാണ് വരുന്നത്. പ്രോകാരിയോട്ടിക് സെൽസിനെ വെച്ച് നോക്കുമ്പോൾ ടെൻ ടൈംസ് ബിഗ്ഗർ ആണ് യൂക്കാരിയോട്ടിക് സെൽസ് എന്ന് പറയുമ്പം. അത് ഓരോ സെൽസിനെ അപേക്ഷിച്ചിട്ടാണ് നമ്മുടെ എന്തുവാണ് ഈ ഒരു സൈസ് വരുന്നത്. ഇപ്പൊ പ്ലാന്റ്സ് പ്ലാന്റ്സ് തന്നെ പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ടല്ലോ. ഇത്രയും ക്ലിയർ ആണല്ലോ. പിന്നെ ഷേപ്പ് ഷേപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രോകാരിയോട്ടിക് സെൽസിന് സിമ്പിൾ ഷേപ്പ് ആണ്. റോഡ് ഷേപ്പ്, റോഡ് ഉണ്ട്, സ്ഫിയർ ഉണ്ട്, spiral shape bacteria, rod shaped bacteria എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെയുള്ള ഷേപ്സ് ഉണ്ട്. യൂകാരിയോട്സിലാണെങ്കിൽ വൈഡ് വൈഡ് വെറൈറ്റീസ് ഓഫ് ഷേപ്പും സൈസും ഒക്കെയാണുള്ളത്. പക്ഷേ പ്ലാന്റ്സിന്റെ ആനിമൽസിന്റെയും ഒക്കെ അത് അതുപോലെ മറ്റുള്ള ഓർഗാനിസത്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അതിന്റെ ഷേപ്പും സൈസും ഒക്കെ വരുന്നത്. ഇനി വിസിബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്, മൈക്രോസ്കോപ്പ് വഴി മാത്രമേ ഈ പ്രോകാരിയോട്സിനെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ യൂകാരിയോട്സിന്റെ കേസിലാണെങ്കിൽ എങ്ങനെയാണ്, നമുക്ക് വിസിബിൾ ആണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന അത്രയും വിസിബിൾ ആണ്. മൈക്രോസ്കോപ്പ് വഴി അല്ലാതെ തന്നെ കാണാനും പറ്റും. എന്താണ്, ഒരു മൈക്രോസ്കോപ്പ് വഴി തന്നെ എന്തുവാണ് നമുക്ക് മൈക്രോസ്കോപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല. സോറി, മൈക്രോസ്കോപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ ഒരു യൂകാരിയോട്സിന്റെ കേസിൽ വരുന്നത്. പ്രോകാരിയോട്സിലാണെങ്കിൽ മൈക്രോസ്കോപ്പ് വെച്ചാൽ പോലും എന്ത് ചെയ്യത്തില്ല, അത്രയും സ്മോൾ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, പ്ലാന്റ് സെൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൈക്രോസ്കോപ്പിൽ വിസിബിൾ ആണ്. പിന്നെ നമ്മുടെ എന്തുവാണ്, നമ്മുടെ കണ്ണുകൾ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കാണാനും പറ്റും. അതാണ് യൂകാരിയോട്ട് സെൽസിന്റെ പ്രത്യേകത. അതുപോലെ biomolecules and cell components, biomolecules and cell കമ്പോണൻസിന്റെ എന്താണ് അപ്രോക്സിമേറ്റ് സൈസ് എന്താന്ന് നോക്കാം. ഇപ്പൊ ബയോമോളിക്യൂൾ അതായത് സെൽ കമ്പോണന്റ് ആയിട്ടുള്ള alanine, glucose, phospholipids, haemoglobin, myosin, bacteriophage, tobacco mosaic virus, E coli cells, ഇതൊക്കെ നോക്കാം. അപ്പൊ ഈ ഒരു ബയോമോളിക്യൂൾ അല്ലെങ്കിൽ സെൽ കമ്പോണന്റ് അലാനിനൊക്കെ എന്താണ് ബയോമോളിക്യൂൾ ആണ്. പോയിന്റ് ഫൈവ് പെർസെന്റേജ് അതായത് ഡയമെൻഷൻ ആണ്, ലെങ്ത് ആണുള്ളത്. പിന്നെ എന്താണ് glucose point zero zero point seven, phospholipids three point five, haemoglobin six point eight, myosin one sixty, bacteriophage എന്ന് പറയുമ്പോൾ അതിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. അതുപോലെ tobacco mosaic virus, tobacco mosaic വൈറസിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഈക്കോളൈ സെൽസ് എന്ന് പറയുമ്പോൾ ടു ടു തൗസൻഡ് അത്രയും ഡയമെൻഷൻ ഉണ്ട്. പിന്നെ റൈബോസോംസ് ഇൻ ഈക്കോളൈ എയ്റ്റീൻ ആണ്. ലിവർ സെൽസ് എന്ന് പറയുമ്പോൾ twenty twenty point zero zero, mitochondria liver cells one thousand five hundred ആണ് അതിന്റെ ഡയമെൻഷൻ വരുന്നത്. ക്ലോറോപ്ലാസ്റ്റ് അതായത് ലീഫ് സെൽസിലെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് തൗസൻഡ് ആണ്. അപ്പൊ അതിന്റെ അപ്രോക്സിമേറ്റ് സൈസ് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഏറ്റവും സ്മോൾ സൈസ് ഏതാ വരുന്നത് ഇതില്? ഇതിലെ ഏറ്റവും സ്മോൾ സൈസ് എന്ന് പറയുന്നത് അലാനിൻ ആണ് സ്മോൾ സൈസ് വരുന്നത്. അതായത് പോയിന്റ് ഫൈവ്, വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി ആണ് കാണപ്പെടുന്നത്. ഏറ്റവും ബിഗ് ആയിട്ട് കാണുന്ന ഏതാണ്? ലീഫ് സെൽസ് ആണ്, അതായത് ക്ലോറോപ്ലാസ്റ്റ് ആണ് നമുക്ക് കാണുന്നത്. അത് കഴിഞ്ഞാൽ ഈക്കോളൈ സെൽസ് കാണാം. പിന്നെ മൈറ്റോകോൺട്രിയ, ലിവർ സെൽസ്, ലിവർ സെല്ലിലുള്ള മൈറ്റോകോൺട്രിയ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ സൈസ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ് ഡൊമൈൻ ഓഫ് ലൈഫ് എന്ന് പഠിച്ചു. അതുപോലെ സ്ട്രക്ചർ എന്ത എന്താണ് പ്രോകാരിയോട്ടിന്റെ സ്ട്രക്ചർ, യൂകാരിയോട്സിന്റെ സ്ട്രക്ചർ, പിന്നെ എന്താണ് പ്രോകാരിയോട്സും യൂകാരിയോട്സും തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചു. അപ്പോൾ ഇത് ഏകദേശം ക്ലിയർ ആണല്ലോ. അപ്പം ഒരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള നോട്ട്സ് ആണ് നമ്മുടെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒറ്റ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം നിങ്ങൾ ഓടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു ഇത് കിട്ടും. കാരണം അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മുടെ ഈ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. വളരെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ എല്ലാം വരച്ച്, അതായത് ഫിഗർ ഒക്കെ വരുമ്പോൾ വരച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഈ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. അപ്പോ ഈ ഒരു സെക്കൻഡ് പാർട്ട് വരെയും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കിയാൽ മാത്രമേ തുടർന്ന് വരുന്ന പാർട്സ് ഒക്കെ നിങ്ങൾക്ക് അത്രയും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബേസിക് ലെവലിൽ തന്നെ നിങ്ങൾ പോവുക. ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിന്റെ തന്നെ ബേസിക് ആണ്. ഈ ബേസിക് ക്ലിയർ ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക. അപ്പോ നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. Okay, thank you.